ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഫസ്റ്റ് വീഡിയോ, ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഒരു single door fridge, single door Whirlpool കമ്പനിയുടെ 5 star 192 litre fridge, single door 5 star Whirlpool കമ്പനിയുടെ 192 ലിറ്റർ ഫ്രിഡ്ജ്. ഇതിന് ഒരു വർഷത്തേക്ക് ആകെ 131 യൂണിറ്റാണ് ഒരു വർഷത്തേക്ക് കറണ്ട് വരുള്ളൂ. ഇൻവേർട്ടർ ടൈപ്പാണ്. 10 വർഷം കമ്പ്രസർ വാറണ്ടി ഉണ്ട്. 5 സ്റ്റാർ ഫ്രിഡ്ജാണ്. ഇതിനൊരു 19,000 രൂപയ്ക്ക് ഷോപ്പിൽ റേറ്റ് വരും, മാർക്കറ്റ് റേറ്റ് വരും. നമ്മുടെ റേറ്റ് 15,000 രൂപ. 5 സ്റ്റാർ ഫ്രിഡ്ജ് Whirlpool company, നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 15,000 രൂപ. അതിൻ്റെ കൂടെ നമുക്ക് ഒരു വാട്ടർ ബോട്ടിൽ മിൽട്ടൺ, അതുപോലെ ഒരു ഫ്രൈ പാൻ പീജിയോൺ, ഒരു ഫ്രൈ പാനും കൂടെ പീജിയോൺ, പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഒരു ചട്ടകം, പിന്നെ ഒരു തവ സ്റ്റീലിൻ്റെ, പിന്നെ നമുക്ക് പിള്ളേർക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയ രണ്ട് സ്റ്റീലിൻ്റെ പാത്രം. പിന്നെ വരുന്നത് ബട്ടർഫ്ലൈയുടെ ഒരു 4 കിണ്ണം പാത്രം, നല്ല വലിപ്പമുള്ള നല്ല വിലയും വരുന്ന ഒരു 4 സ്റ്റീലിൻ്റെ പാത്രം. പിന്നെ നമുക്കൊരു പീജിയോന്റെ 3 ലിറ്റർ കുക്കർ, അതിൻ്റെ കൂടെ ഒരു 2 ലിറ്റർ കുക്കർ, പിന്നെ ഒരു പീജിയോന്റെ ഒരു കുക്ക് വെയർ സെറ്റും കൂടെ. പിന്നെ വരുന്നത് നമുക്ക് പാത്രങ്ങളൊക്കെ മൂടി വെക്കാനുള്ള പ്ലേറ്റ്, 1, 2, 3, 4, 5 പീസ്, 5 പീസ് സ്റ്റീലിൻ്റെ മൂടി അടപ്പ്. പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രം കൂടെ, മൂടിയുള്ള ടൈപ്പ് ഒരു സ്റ്റീലിൻ്റെ പാത്രം കൂടെ. പിന്നെ നമുക്ക് വരുന്നത് സ്റ്റീലിൻ്റെ ചെറിയ പ്ലേറ്റ്, ഒരു 10 പീസ് സ്റ്റീലിൻ്റെ ചെറിയ പ്ലേറ്റ്. പിന്നെ നമുക്ക് സ്റ്റീലിൻ്റെ അതിൻ്റെ ചെറിയ പ്ലേറ്റ് ഒരു 10 പീസ്. അപ്പോൾ ഒരു ഫ്രിഡ്ജിൻ്റെ കൂടെ Whirlpool 5 star single door ഫ്രിഡ്ജിൻ്റെ കൂടെ നമുക്കൊരു 50ഓളം പ്രൊഡക്റ്റ് ഈ ഫ്രിഡ്ജിൻ്റെ കൂടെ ഫ്രീ ആണ്. Sneha Deepam electronics ഇൻ്റെ ഇന്നത്തെ ഓഫറാണ്. പെട്ടെന്ന് ആവശ്യക്കാർ വിളിച്ചോളൂ. നമുക്കിത് പട്ടാമ്പി വാവന്നൂരിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വടക്കാഞ്ചേരി അകമലയിലും നമ്മുടെ രണ്ട് ഷോപ്പിൽ വന്നാലും നമുക്കിത് വാങ്ങിച്ചിട്ട് പോവാം. Okay, thank you. Subscribe ചെയ്യാൻ മറക്കരുത്, വീണ്ടും പറയുന്നു. ഓക്കെ.